അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഞാൻ വാസ്തവത്തിൽ ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച്, ഇങ്ങനെയൊരു സ്കീമിനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ ഇദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു, ഇങ്ങനെ പ്രശ്നമുണ്ടായി, പരാതി ഉണ്ടായി എന്ന് പറഞ്ഞ അവസരത്തിലാണ് കേൾക്കുന്നത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇങ്ങനെയുള്ള ഈ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷനോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഒരു ചടങ്ങിനും എന്നെ വിളിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പോയതായിട്ടും എൻ്റെ ഓർമ്മയിലില്ല, പോയിട്ടുമില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഇദ്ദേഹത്തെ കാണുകയോ അദ്ദേഹം എന്നെ കാണുകയോ എനിക്ക് പണം തരികയോ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്. എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ പേര് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു പൈസ പോലും, പൈസ എന്നല്ല, ഇങ്ങനെ കണ്ടിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ. വാസ്തവത്തിൽ ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും സംശയമുണ്ട്. കാരണം എനിക്ക് സംശയം എന്ന് വെച്ചാൽ ഇദ്ദേഹം തൊടുപുഴ കൊടയത്തൂരുകാരനാണെന്ന് പറഞ്ഞു. അതിപ്പം ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയണത് ഇദ്ദേഹം കൊടയത്തൂരുകാരനാണെന്ന്. ഇനിയിപ്പോൾ അവിടെയൊക്കെ വെച്ച് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നണില്ല. ഇതുവരെ ഞാൻ അടുത്ത് പരിചയപ്പെടുകയോ ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത് എൻ്റെ അടുത്തും വന്നിട്ടില്ല. അപ്പോൾ എന്താണ് എൻ്റെ പേരിങ്ങനെ പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്, വളരെ നിർഭാഗ്യകരമാണ് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞത്. പക്ഷേ എന്താണെങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇത് തുറന്നു പറയുന്നു, യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്.
നിയമ നടപടി സ്വീകരിക്കുമോ?
അങ്ങനെ ഞാൻ ആലോചിച്ചിട്ടില്ല, ചിന്തിച്ചില്ല. അത് ആലോചിക്കട്ടെ, പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് വേണമെങ്കിൽ വേണ്ടി വന്നാൽ അതിനി അദ്ദേഹം ഇനി അദ്ദേഹം പറയട്ടെ. ഇതിപ്പോൾ ഇതുവരെ അദ്ദേഹം നേരിട്ട് എൻ്റെ പേര് പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. ആരൊക്കെയോ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു ചാനൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തെന്നാണ് പറയുന്നത്. ഈ പറയുന്ന എന്താ ഇതിൻ്റെ പേര്, അനന്തു കൃഷ്ണൻ അല്ലേ? അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ആള് നേരിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ഫ്രാൻസിസ് ജോർജിന് പത്ത് ലക്ഷമോ എത്ര ലക്ഷമോ ആണെങ്കിലും രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കും. ഇതിപ്പോ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിന്റെ
ഇത് പോലീസുമായിട്ടൊക്കെ പോലീസുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തോ? പോലീസിന്റെ മൊഴി
ഞാൻ ബന്ധപ്പെട്ടില്ല ഇതുവരെ, എന്നെ പോലീസ് വിളിച്ചിട്ടുമില്ല, ബന്ധ ആരും
പോലീസ് എന്തെങ്കിലും അവരാരെങ്കിലും ബന്ധപ്പെടുക?
ഈ അനന്തകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയെന്നുള്ളതാണ് പറയുന്നത്.
ബന്ധപ്പെട്ടിട്ടില്ല. ആ ആയിക്കോട്ടെ, എന്നെ ഇതുവരെ ആരും വിളിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. ഞാനിന്ന് രാവിലെ ആണ് ഇങ്ങനൊരു വാർത്തയുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സ്നേഹിതൻ വിളിച്ചപ്പോഴാണ് എന്നെ അറിയുന്നത്. അപ്പം തന്നെ ഞാൻ ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചാനൽ സുഹൃത്തുക്കളെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവരവരുടെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ ഔദ്യോഗികമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങളാരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അനൗദ്യോഗികമായി പോലീസ് സോഴ്സസിൽ നിന്ന് ആരൊക്കെയോ ഇങ്ങനെ കിട്ടിയ വിവരം ഇങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് എന്നാണ് പറഞ്ഞത്. എന്തുമായിക്കൊള്ളട്ടെ, അങ്ങനെ ഞാൻ എന്തെങ്കിലും എനിക്ക് തരുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയട്ടെ. അങ്ങനെ പറഞ്ഞാൽ എന്താണ് തുടർ നടപടി എന്നുള്ളത് ശരി. പക്ഷെ ഞാൻ വീണ്ടും തറപ്പിച്ചു പറയുന്നു, ഞാൻ ഈ മനുഷ്യനെ കാണുകയോ അദ്ദേഹവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം, ഏതെങ്കിലും തരത്തിൽ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. എനിക്ക് ഞാൻ ഈ കാര്യത്തിൽ നൂറ് ശതമാനം നിരപരാധിയാണ്.
പാർട്ടി ഫണ്ടെന്നൊക്കെയുള്ള രീതിയിൽ പലർക്കും സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണം.
അതെനിക്കറിയില്ല, ഇദ്ദേഹം എന്തെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത് ഞാൻ നേരിട്ട് മേടിച്ചു എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, മേടിച്ചിട്ടുമില്ല, അങ്ങനെ മേടിക്കാറുമില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ഉറപ്പിച്ച് എനിക്ക് പറയാൻ കഴിയും, അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്.